ഈ മാവട്ട അല്ലല്ലോ തട്ടിയാ.
പോത്ത് തട്ടിയല്ലേ? പോത്തിന്റെ മൂട്ടി കൂടെ അണക്കല്ലേ?
ഏ.
ഇതാക്കാ എത്ര പറഞ്ഞേ?
പറഞ്ഞാളാ.
ഇത് ചോദിച്ചാ?
ഏത്? ഞാൻ ചോദിച്ചു.
ഏ, അതാ 45 മേനി പറഞ്ഞേ. 45,000 മേനി അങ്ങോട്ട് തിരിഞ്ഞിക്കണ്.
കൂടുതൽ ഇപ്പൊ തന്നെ ഈ കൊളത്തോളായിട്ട് കാണുന്നത്.
വലിയ പോത്തുകൾ കേട്ടോ. ഇത് പറഞ്ഞ ഒന്നേകാലാ. ജാഫറാബാദി, ജാഫറാബാദി നോക്കണ്ടാണാവോ? ഉം?
അതിന് മുള്ളിനെ വഹിക്കാൻ
ഉം. ജാഫറാബാദിയാ പോണ്.
ജാഫറാബാദി നിങ്ങളിൽ ഡബിൾ ഉണ്ടല്ലോ.
ആ, അതിപ്പോ കൊള്ളണില്ല.
മുറിച്ച് വെക്കും പകുതി പകുതി.
ആ, ആദ്യം ഫ്രണ്ട് ഭാഗം എടുക്ക, പിന്നെ അരപ്പാകം എടുക്ക. ഇതൊക്കെ ഒന്നേകാല്,
പിന്നെ
ഒന്നേകാലൊക്കെ പോലെ പറയും.
നോക്കില്ല, കാണുന്നവർക്കൊന്നും വേണം. മൂപ്പർക്ക് ഇതേമാതിരി പത്തിന് വിൽക്കുക. ആർക്ക്? പൈസ കൊണ്ടേ ഇവിടെ കൊണ്ടേ അറുത്ത് സാധാരണ നീല മൂപ്പര് കൊണ്ടോട്ടെ. അന്നാണ് ഫ്രിഡ്ജ് അറക്കോത്ത മൂപ്പരോടെ ആ പോണ്ട നീ ആളെ മനസ്സിലായി.
ഇതാ
ഞാൻ അറിയും. മൂപ്പര് ഒരു പോത്ത് ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്.
തോട്ടക്കാടൊക്കെ.
ആ അതന്നെ, ആ അതന്നെ.
ആ തലപ്പൊക്കമുള്ളതൊക്കെ.
മൂപ്പര് പോത്ത് ഞങ്ങൾ വിറ്റ്. മൂപ്പർക്ക് നിർത്തണം. കഴിഞ്ഞാഴ്ച പോയി, കഴിഞ്ഞ മടങ്ങി വന്നു.
ഇതൊക്കെ 80 90-ഒക്കെ ഉണ്ടാവും.
അല്ലേ?
ഓസ്ട്രേലിയയാണ്, ഓസ്ട്രേലിയ. തക്കാലത്തൊക്കെ ഉള്ള നല്ല ദമ്മ് പോത്ത. കളർ പോത്ത്.
ബെല്ലിന് 50 വേണമെന്ന് പറഞ്ഞാൽ അയിമ്പിന്റെ മേലെ എന്തെങ്കിലും ഇട്ടാലേ ആ കിട്ടുന്ന കൊടുത്താ.
എവിടുക്ക പോണ്? ഞാൻ നടക്കലല്ലേ ഉള്ളൂ, കച്ചവടം ചെയ്യണില്ലേ? കറുപ്പട്ട എനിക്കൊന്ന് കൊടുക്ക്.
കൊണ്ടൊന്ന് കൊടുത്താ മതിയാ.
ആ, വലിയ പോത്തിന്റെ കച്ചവടം. രണ്ട് പോത്തുകളുണ്ട് കേട്ടോ. ഇത്ര വില എന്നറിയില്ല.
ഈ വേണ്ടാത്ത പണി ചെയ്തിട്ട് ബാക്കിലൊന്നും.
അത് എടുക്കണ കാരണം ഇപ്പൊ കൊല്ലത്തുനിന്ന് നാലാൾ കച്ചവടം പോയി. കറുപ്പട്ടന്റെ നേരം വൈകി വരാന്. 8 പോത്തെടുത്ത് പോയി അവര്. തിരുവനന്തപുരത്ത് നിന്ന് ആള് വന്നിട്ട് ഇവിടെ തെരഞ്ഞെടുക്കന്നെ കറുപ്പട്ടനെ കണ്ടില്ല. എട്ടെണ്ണം അവരെടുത്ത് പോയി. ആ, എവിടുന്നൊക്കെ ആള് വരുന്നുണ്ട് ചിട്ടാ കളിക്കാളി. ഇതൊരു പ്രത്യേക മോഡലാ കളറ്. ഏ?
ഓയിൽ അവിടെ തന്നെ ഉണ്ട്.
ആ, എന്നാ എടുക്കല്ലേ, ഒരു നാലിനെ കൊണ്ട് എടുത്തോ.
ഇതിന്ന് വലുതെടുക്കല്ലേ?
ഇതാ, ഇതെടുത്തോ.
വേണ്ട.
ഏ?
അത് നീലി രവിയാ.
എന്താണാവത്?
വെള്ള പോത്താണെന്ന് അറിയാമല്ലേ?
കളറൊക്കെ അടിച്ച അത് നീലിരവിയാന്നോ അറിയില്ല.
ഹലോ, ഞാൻ മോളിലടെ വന്ന പൈസ മേടിച്ച് കൊടു, എന്നിട്ട് നമുക്ക് ഇറക്കാം. ഓ.
എന്താ എന്നിട്ട് പോവാ? ഇനി അടുത്ത ആഴ്ച വരുമോ?
നമ്മളെ നമ്പർ
നമ്പറില്ല, എന്റെ നമ്പറില്ല നിങ്ങളതില്.
ഉണ്ടായിരുന്നു.
വലിയ കന്നുകൾ കേട്ടോ, ആന്ധ്ര.
എല്ലാം ഞെട്ടിക്കില്ലേ?
എന്താ ഇത് ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. വിറ്റാ?
ഉണ്ട്.
ഏ?
25-നുണ്ട്.
25-ആ? കൊടുത്തില്ല?
കൊടുത്തിട്ട് 10 എണ്ണം കൊടുത്തു.
10 എണ്ണം കൊടുത്തല്ലേ? ഇനി കുറച്ചുള്ളൂ അല്ലേ? ആ, ആയിക്കോട്ടെ.
എന്നാ എന്നാ രണ്ട് പോത്ത് കുട്ടികളെ
ഗീറാ ഗീറ് ഗീറല്ലേ?
കുറച്ച് തരാം. ആ ഗിയറ്
ഗീറ് എന്ത് വിലടെ?
എന്താ
ആ മര്യാദക്ക് കൊടുക്കണ.
11 റുപ്യൊക്കെ ചോദിക്ക, 11 റുപ്യൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ അത് വേറെ എവിടെയിലാവും.
ഈ മൂന്ന് കുട്ടികളോ
ആ ഈ മോരുട്ടികൾ പഠിച്ചോളി.
നശിപ്പിച്ചേ നാസർക്കേ നാസിർക്കേ.
മോരിക്കുട്ടിയല്ല മോരി. ഗീറാട്ടാ, ചെവിയൊക്കെ നല്ല വലിപ്പ.
എന്നാ
ആ പോത്തുകുട്ടിനായിട്ട് നടക്കുന്നുണ്ട്. ആ മാറ് മാറ്,
മൂന്ന് പോത്ത് കൊടുത്തു,
ഒന്ന് സൈഡിലേക്ക് നിൽക്കുക, ഒന്ന് സൈഡിലേക്ക് നിന്നോളി.
പോത്ത് കൊടുത്ത് പോത്തോളാച്ചിട്ട്.
കാളതാ മേടിച്ചോണ്ട് വേണ്. വലിയ കാളകൾ കേട്ടാ.
ആ പിന്നാക്കാല്ലേ? ഇത് രണ്ട് ചോദിച്ചില്ലേ?
ഇത് ചോദിക്കണ്ട്, ഇത് ചോദിക്കണത് ലെവലാക്കി 5 റുപ്യ തള്ളിയിട്ട് കൊടുക്കാം. അഞ്ചല്ല 7.5 റുപ്യ തള്ളി കൊടുക്കാം. മൂപ്പർക്ക് വലുത് അവിടുന്ന് കണ്ടു പഠിച്ചു.
രസോട്ടത്തിന് പോയിക്കണ രസം.
Hey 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 hey.
ഏ ബച്ചാ കന്നിന്ന് പറയണ്ടേ?
ചീത്തയും കേട്ടപ്പോ ചാനലിൽ
ചീത്തയും കേട്ടു.
6 മൂര് കുട്ടികളുണ്ട്.
അതെ.
ഇന്ന് വമ്പൻ വില കുറവാണ് ഇവിടെ പെരുമ്പിലാവില്.
ആ അപ്പൊ എത്ര
എന്താ പറയണേ? എത്ര മേനി
വില പറയണൊക്കെ 18,000 മേനിയാണ്. അതിന് മട്ടം പോലെ കൊടുക്കും.
മാടക്കോയ മേനിയാലോ?
മാടക്കോയ മേനിക്കാവില്ല.
എങ്ങനെയാ 45 കിലോ ഇருக்கு.
45 കിലോ അല്ല തമ്പി,
എത്ര എത്ര വില
18,000 മേനി ചോദിക്കണ്.
ഞാൻ മാടക്കോയ കൊടുക്കാറുണ്ട്.
കച്ചവടത്തിന്റെ ഭാഗമായിട്ട് മാറ്റമുണ്ടോ?
മാടക്കായ?
ആ
മാടക്കായല്ല, മാടക്കോയ.
അപ്പൊ അല്ലാതെ കുറവില്ല ഇപ്പൊ. ആ ചോദ്യം
എല്ലാരും കൂടി അത്ര 45 ഏറി കൂടി 50 ഉണ്ടാവും.
ആ
ഞങ്ങളുടെ അവിടെ 250-ന് വെക്കണത്.
എന്ത് ഇറച്ചാ?
ആ
എന്നാ അവിടുന്ന് മേടിക്കില്ലല്ലോ അല്ലേ? എന്താ സ്വകാര്യം പറഞ്ഞ്?
ആവോ? ആവോ?
18.5 മേനെയാ.
ഇത് 14,000 മേനിക്ക് ഇത് കിട്ടുമോ എവിടുന്നേലും? എന്തെങ്ങളെ കഥ?
ആ ഇതിപ്പോ സ്വകാര്യം പറഞ്ഞ പുറത്തായില്ലേ?
ഇതുണ്ട് പിന്നെ.
ഇത് കിട്ടോ?
14,000 എനിക്ക് എവിടുന്ന് കിട്ടണ്?
എന്നാ
എവിടുന്നും കിട്ടില്ല.
നിങ്ങൾക്ക് സുഖമില്ല.
ഇന്ന് മോണ്ടി സിനിമ.
എത്ര?
ഇതിട്ടാ മോര് കുട്ടികൾ ഇവിടെ ഉണ്ട്. ഇത് കുറച്ച് വലിപ്പമുള്ള, ഇത് വലിപ്പം കൂടിയതാ മോരുകുട്ടി.
ഇപ്പൊ എത്രയൊക്കെ വിറ്റ് പോത്ത്? 16 രൂപക്ക്. 16 കൈ.
അവിടെ പജ്ജിണ്ട്.
ആ, അപ്പൊ ഞാൻ എത്ര എടുക്കുക?
അറിയില്ല, എനിക്കറിയാം. ഞാൻ പറഞ്ഞു അപ്പൊ അത് നാലും കൂടി ഞാൻ
രണ്ട് മൂരിക്കുട്ടി ഞാൻ ചോദിച്ചു, സങ്കടം
എരുമ
പറഞ്ഞത്
ആ
എരുമ കുട്ടികളെ എന്താ?
പൈസ പത്തഞ്ഞൂറ് അവനിക്ക് ഇത് അതിനൊക്കെ ഇതാക്കി പറഞ്ഞു.
പതിനഞ്ചേ കാല് പറഞ്ഞാൽ ഞാൻ കൊടുക്കും.
അത് എന്താ ഞാൻ ചോദിച്ചു.
രാവിലെ മുതൽ 15 പറഞ്ഞ.
അപ്പൊ എന്താ ഞാൻ ചെയ്ത് ചോദിച്ചപ്പോ അത് നാലും കൂടി അയാൾ കൊടുത്തു.
പിന്നെ എരുമ എത്ര?
മറ്റേ കൂട്ടി അതന്നെ
രണ്ടെണ്ണം വിറ്റെടുത്ത് ഇതിന്റെ ഇത് ഈ രണ്ടെണ്ണം ഇന്ത്യയിൽ വന്ന് ചോദിക്കലുണ്ട്.
അത് കണ്ടിട്ടാണ് ഞാൻ കൊടുത്തത്, ഇത് കൊടുത്തത് പറഞ്ഞു. അവർക്ക്
ആ രണ്ടെണ്ണം കൊണ്ട് ചോദിച്ചാൽ വീണ്ടും പറഞ്ഞിട്ട് ഈ രണ്ടെണ്ണം കൊടുക്കും.
അത് കണ്ടിട്ട് ഞാൻ കൊടുത്തത് പറഞ്ഞു.
ഞാൻ പറഞ്ഞു ദിവസം ഒരു 15 മുക്കാലിന് ചോദിച്ചാൽ 16-ന് ഞാൻ ചോദിച്ചു.
ഇത് 15 മുക്കാലോ? ഇത് എരുമക്ക് എന്താ വില പറഞ്ഞു?
ഏത്?
ഇത് എരുമള
കായ കുറച്ച് മെനു പറഞ്ഞിട്ടുണ്ട്.
കായ കൊളച്ച
100 കിലോ ഉള്ളതുണ്ട്, 90 കിലോ ഉള്ളതൊക്കെ ഉണ്ട്.
അതെ.
200 കിലോ വരുള്ളൂ.
100 കിലോ ഉള്ള ഏതാണ്? 100 കിലോ ഉള്ളത്.
100 കിലോ അതാ അത് നിങ്ങൾ കാണുന്നത് 90ആയിരിക്കാം.
ഞമ്മളൊന്നും കാണും.
26-ന് ചോദിക്കണ്.
20
6-ന് കൊടുക്കാൻ പറ്റുമോ? മൂപ്പര് കൊടുന്ന് വെക്കണ ആളാ. ഇത് മൂപ്പരിന്റെ ചോദിക്ക.
തിന്ന മര്യാദ കൊടുക്ക്.
എന്ത് മര്യാദ? ഇന്ന് അവിടെ പോട്ടെ മര്യാദ.
ആ കൊടുത്ത് മോര് കുട്ടികളെ മേടിച്ചോണ്ട്.
കൊടുക്കാൻ.